കാത്തു, ഇനി നമുക്ക് ബ്ലാക്കിന്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻ കണ്ടാലോ?
കഴിഞ്ഞ നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടത് ഒരേ പാറ്റേണും ഡിഫറെന്റ് കളർ ഷെയ്ഡുമാണ്. എങ്കിൽ ഇപ്പോൾ ഇതാ നമ്മൾ കാണാൻ പോകുന്നു ഒരേ കളറും ഡിഫറെന്റ് പാറ്റേണും. നല്ലൊരു സ്റ്റൈലിഷ് ദുപ്പട്ടയുമായിട്ട് ബ്ലാക്കിൽ യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ യോക്ക് പോർഷനും വന്നിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലിന്റെ പാറ്റേൺ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിൽ നമുക്ക് ഇത്രയും വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് നെറ്റ് കോട്ടയാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടൊരു ബ്ലാക്ക് സൽവാർ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? എങ്കിൽ നമുക്കിനി ബാക്കി വെറൈറ്റീസും കൂടെ കണ്ടിട്ട് വരാം. സിമ്പിൾ ആയിട്ടാണ് ഇതിന്റെ ഒരു യോക്ക് പോർഷനിലെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഹെവി ദുപ്പട്ടയോട് കൂടി നല്ലൊരു റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ തന്നെയാണ് കേട്ടോ. കണ്ട പാറ്റേൺസിലൊക്കെ തന്നെയും ദുപ്പട്ട നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലും നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്കും സ്വന്തമാക്കാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.